ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വാഴയ്ക്ക വൻപയർ തോരനാണ്. ഇതുപോലെ ഒരു തോരൻ ഉണ്ടെങ്കിൽ വയറ് നിറയെ ചോറുണ്ണാം, അത്രയ്ക്ക് രുചിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയത് എടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകം, 4 വെളുത്തുള്ളി എന്നിവ ചേർക്കാം. വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി ഒരു ബൗളിലേക്ക് മാറ്റിവെക്കുക. ഒരു പാനിൽ 1 ടീസ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചെറിയ ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. അതിനുശേഷം കുറഞ്ഞ തീയിൽ വെച്ച് 2 വറ്റൽ മുളക് രണ്ടായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കുക. 20 സെക്കൻഡ് നേരം വേവിച്ചാൽ മതിയാവും. ഇനി ഈ സമയം ഒരു കായ അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മൂടി അടച്ച് ചെറിയ തീയിൽ 4-5 മിനിറ്റ് നേരം വേവിക്കുക. 5 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ 3/4 കപ്പ് വേവിച്ച് വെച്ച പയറാണിത്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. വീണ്ടും 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് കുറഞ്ഞ തീയിൽ 3 മിനിറ്റ് നേരം വേവിക്കുക. ഓരോ മിനിറ്റിൽ ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. 1 മിനിറ്റ് ഇളക്കി അധികമുള്ള വെള്ളം നമുക്കതിനകത്ത് വറ്റിച്ചെടുക്കണം. 4 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ vazhakka vanpayar thoran റെഡി. ഈ അളവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 4 പേർക്ക് കഴിക്കാനുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.